നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന വീണയുടെ ഹൽദി ചടങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഹൽദി ചടങ്ങുകളൊക്കെ അതിഗംഭീരമായിട്ട് നടക്കുന്നു. അതിനിടയിലുണ്ടാകുന്ന കുറച്ച് രസകരമായ സംഭവങ്ങളൊക്കെയാണ് നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത്. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അവസാനം കല്ലു പറഞ്ഞ അനുസരിച്ച് കുഞ്ഞിയാണെങ്കിൽ വേറെ ഡ്രസ്സൊക്കെ ധരിക്കാന്ന് സമ്മതിക്കുകയാണ്. കുഞ്ഞിയാണെങ്കിൽ ഒരു സാരിയായിരുന്നു ധരിച്ചിരുന്നത്. അതും മിഥുൻ സാർ വാങ്ങിക്കൊടുത്ത സാരിയായിരുന്നു. കുഞ്ഞിക്കാണത് മാറാൻ ഒട്ടും താല്പര്യമില്ലെന്നു. പക്ഷെ കല്ലു സമ്മതിച്ചില്ല. കല്ലു പറഞ്ഞ് സാരി ഒന്നും ഉടുത്തോണ്ടല്ല ഹൽദി ചടങ്ങിന് വേണ്ടി ഇരിക്കണ്ട എന്നും പറഞ്ഞൊരു മുറിയിലേക്ക് അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി. വിളിച്ചോണ്ട് പോയിട്ട് എന്ത് ചെയ്യണം, ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. അപ്പൊ രേണുവാണ് ആ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തിരുന്നത്. കാരണം രേണു രേണുവിനൊരു കണ്ടന്റ് വേണം. ഹൽദി ചടങ്ങുകളെല്ലാം ഫുള്ള് കവർ ചെയ്യേണ്ടതാണ്, അതെല്ലാം അപ്ലോഡ് ചെയ്യേണ്ടതാണ് വീഡിയോ ആയിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അതിഗംഭീരമായിട്ട് വേണമല്ലോ. അതിനുവേണ്ടി രേണുവാണ് ആ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തേ. അത് പക്ഷേങ്കിൽ കുഞ്ഞിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. കല്ലു ആ ഡ്രസ്സ് കാണിച്ചു കഴിഞ്ഞപ്പോ കുഞ്ഞിക്കാണ് ആകെപ്പാടി ഇഷ്ടക്കേട്. ഈ ഡ്രസ്സ് എങ്ങനെ ധരിച്ചോണ്ട് ഞാൻ, ഇത് മതി, ഇപ്പോഴത്തെ ട്രെൻഡ് ഇതൊക്കെയാന്ന് പറയണം, അല്ലാതെ സാരി വലിച്ചു വാരി ഉടുത്തോണ്ടാണോ നിൽക്കണേന്നൊക്കെ ചോദിക്കുക. അവസാനം കുഞ്ഞിക്ക് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. കുഞ്ഞി ആ ഡ്രസ്സുമായിട്ട് നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പോൾ കനി മുറിയിലുണ്ടായിരുന്നു. കനി ചോദിച്ചു, ആഹാ ഇതെന്താ അടിപൊളി ഡ്രസ്സൊക്കെ ആണല്ലോ എന്ന് പറയും. കാരണം എല്ലാവരും മഞ്ഞ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ചിരിക്കുന്ന ഹൽദിക്ക് വേണ്ടിയിട്ട്. അപ്പം കുഞ്ഞ് മാത്രമേ സാരി ചുറ്റിക്കൊണ്ടിരുന്നുള്ളൂ. ഈ സമയം കുഞ്ഞു പറഞ്ഞു, എന്തോ ഇത് കല്ലു കൊണ്ട് തന്ന ഇത് അണിയാനും പറഞ്ഞുകൊണ്ട് എനിക്ക് പറ്റില്ല ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ. ശേ, ഈ കുഞ്ഞിയുടെ ഒരു കാര്യം പറഞ്ഞാല് അതെ, ഇങ്ങനത്തെ മോഡേൺ ഡ്രസ്സ് വേണം ധരിക്കാനായിട്ട്. എന്നെ കണ്ടുപിടിക്കുക, കണ്ടോ ഞാൻ നല്ല മോഡേൺ ഡ്രസ്സൊക്കെ അണിഞ്ഞില്ല ഇങ്ങനെ നടക്കുന്നേ, പെൺകുട്ടികളാണെങ്കിൽ ഇങ്ങനെ വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ കുഞ്ഞു പറഞ്ഞു, പിന്നെ എനിക്കതൊന്നും പറ്റില്ല എന്ന് പറയണം. കനി പറഞ്ഞു, എന്നാലും കുഞ്ഞിനെ അത് സമ്മതിച്ചു തന്നിരിക്കട്ടോ കേട്ടോ, കുഞ്ഞ് ഈ സാരിയൊക്കെ വലിച്ചു വാരി ചുറ്റിക്കൊണ്ട് എത്ര സമയം ഓടി നടന്നാലാന്ന് ചോദിക്കും. അതൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുമ്പോഴാണ് ബുദ്ധിമുട്ടെന്ന് പറയും. അതൊന്നും കുഴപ്പമില്ല, പെട്ടെന്ന് റെഡിയാവാൻ പറയാണ്. അങ്ങനെ കുഞ്ഞ് എന്ത് ചെയ്യുവാണ്, ആ ഡ്രസ്സൊക്കെ ധരിക്കുക. ഡ്രസ്സൊക്കെ ധരിച്ച് നിൽക്കുന്ന സമയത്ത് കല്ലു വന്നിട്ട് പറഞ്ഞു, അടിപൊളിയായിട്ടുണ്ട്, ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കല്യാണ പെണ്ണെ പോലെ തോന്നുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും കനി പറഞ്ഞു, അങ്ങനെയാണ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും ഒരു സെൽഫി എടുത്താലോ എന്ന് ചോദിക്കണം. അങ്ങനെ അവരെല്ലാവരും കൂടെ ചേർന്ന്, കുട്ടിപ്പട്ടാളം എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുക. ആ സമയത്തും അവളുടെ മനസ്സിൽ അമ്മയെക്കുറിച്ചുള്ള ചിന്തകളൊന്നും, അമ്മയ്ക്ക് ഈ ഡ്രസ്സൊക്കെ ഇട്ട് തന്നെ ഒന്ന് കാണാൻ പറ്റുന്നില്ലോ. ഈ സമയം കനി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ കല്ലുവിനോട് പറഞ്ഞു, കല്ലു ഒരു കാര്യം ചെയ്യുക, ഈ ഡ്രസ്സ് ഇട്ട് ഒന്ന് രണ്ട് ഫോട്ടോസ് അമ്മയുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുക, അമ്മ കാണട്ടെ എന്ന് പറയാം. ആ അത് നല്ലൊരു ഐഡിയ എന്ന് പറയാണ്. അങ്ങനെ കല്ലു കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സരസ്വതി ടീച്ചറിന്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. ഫോട്ടോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സരസ്വതി ടീച്ചർക്ക് സന്തോഷമായി. തൻ്റെ മോളെ ഇങ്ങനെയൊന്ന് കാണാൻ വേണ്ടിയിട്ട് താൻ ഒത്തിരി കൊതിച്ചിട്ടുണ്ടായിരുന്നു, താനും കൂടെ ഇപ്പം അവിടെ വേണ്ടതായിരുന്നു. അങ്ങനെയാണ് അടിച്ചു പൊളിച്ചാനും എന്ത് ചെയ്യാൻ പറ്റും. ആ ഫോട്ടോയിലേക്ക് നോക്കി കുറേ ഉമ്മയൊക്കെ കൊടുത്തു. എങ്ങനെയെങ്കിലും തൻ്റെ മോളെ ഒന്ന് കണ്ടാൽ മതിയായിരുന്നു എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇറങ്ങിപ്പോയാലോ എന്ന് പോലും ഒരു വേള അങ്ങ് ചിന്തിച്ചു പോയി. കാരണം അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, തൻ്റെ മോളെ കാണാൻ കെട്ടിപ്പിടിക്കുക, ഒരു ഉമ്മയൊക്കെ കൊടുക്കാം എന്നൊരു ചിന്തയും മനസ്സിലുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതൊക്കെ ഓർത്തിട്ട് വിഷമിച്ച് സരസ്വതി ടീച്ചർ ഇരിക്കുകയാണ്. പിന്നീട് ഹൽദിയുടെ ഒരുക്കങ്ങളും കാര്യങ്ങളെല്ലാം നടക്കുകയാണ്. എല്ലാം ഡെക്കറേറ്റ് ചെയ്തു, എല്ലാവരും മഞ്ഞ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അണിഞ്ഞ് അടിപൊളിയായി. അപ്പൊ പാട്ടും ആഘോഷമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞിക്ക് അതിനോട് താല്പര്യമില്ല. കാരണം അമ്മയ്ക്കാണെങ്കിൽ ഇതൊന്നും കാണാൻ വരാൻ പറ്റില്ലോ. അപ്പൊ അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും കൂടെ പറഞ്ഞു അടിപൊളിയായിട്ട് ഹൽദി ആഘോഷിക്കണം, അപ്പൊ പാട്ടും ഡാൻസും ഒക്കെ വേണമെന്ന് പറയാ. കുഞ്ഞിക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഹൽദി ചടങ്ങ് തുടങ്ങുന്നതിന് മുമ്പ് മാധവ് വരുവാണ്. അപ്പൊ മാധവ് എന്ന് പറഞ്ഞാൽ രേണുവിന്റെ ഒരു കസിനാണത്. അങ്ങനെ മാധവ് വന്നു കഴിഞ്ഞപ്പോ രേണുവിന് ഭയങ്കര സന്തോഷം. ഇവൻ വന്നിട്ടുണ്ടെങ്കിൽ സംഗതികളൊക്കെ ഉഷാറാവും, എല്ലാത്തിനും ഓടി നടക്കും. അങ്ങനെ മാധവ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേണു ഓടിപ്പോയി മാധവനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ കെട്ടിപ്പിടുത്തമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ മഹേഷ് അവിടെ നിന്ന് നോക്കുന്നുണ്ട്. മഹേഷിന് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ഇവള് കൊള്ളാലോ, അവനല്ല തൻ്റെ പൂവാലനാ, ഒരു ശ്രീകൃഷ്ണൻ അവന്. പെമ്പിള്ളേർ എവിടെയുണ്ട് അവിടെ അവനുണ്ട്. കണ്ടില്ലേ തന്റെ ഭാര്യനെ അവൻ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. പിന്നീട് രേണു പറഞ്ഞു വാ മാധവേന്നൊക്കെ പറഞ്ഞ് കയ്യെ പിടിക്കുകയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം മഹേഷ് വന്നിട്ട് രേണുവിനോട് പറഞ്ഞു, രേണു നീ ഇങ്ങോട്ട് വന്നേ, നിന്നെ അവിടെ അവരന്വേഷിക്കുന്നുണ്ടെന്ന് പറയണേ. ഞാൻ അങ്ങോട്ട് വരാം മഹേഷ് ചേട്ടാന്ന് പറയണ. മഹേഷിനോട് അവിടെ അങ്ങ് നിൽക്കാൻ പറയണം. മഹേഷിന് സഹിച്ചില്ല. മഹേഷിന് എന്ത് വെള്ളം ആകാം, എത്ര പെൺകുട്ടികളുടെ പിന്നാലെ വെള്ളം നടക്കാം, എവിടെ കൊല തുണി ചുറ്റിയോ അവിടെ എല്ലാം മഹേഷ് നോക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സ്വഭാവം മഹേഷിന്. പക്ഷെ സ്വന്തം ഭാര്യ ഒരാളോട് ഇത്തിരി അടുപ്പം കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് അത് ഒട്ടും സഹിച്ചില്ല. അവൾ എന്തിനാ മാധവനോട് ഇത്ര അടുപ്പം കാണിക്കുന്നത് എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ രേണു ഒന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. രേണുവിന്റെ കസിനാണല്ലോ, പോരാത്തന്നെ അത്ര നല്ല അടുപ്പം ഉണ്ടായിരുന്നു രേണുവായിട്ട്. അതുകൊണ്ടാണ് അവൾ അത്രമാത്രം അടുപ്പം കാണിക്കണ തന്നെ. പിന്നീട് മഹേഷ് ഇങ്ങനെ വാച്ച് ചെയ്യാൻ തുടങ്ങി അവരെ, ഇവർ രണ്ടുപേരും കൂടെ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ. അതിനുശേഷം രേണു ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് കയ്യെ പിടിച്ച് മാറ്റിക്കൊണ്ട് പോയിട്ട് പറഞ്ഞു, അതെ അവനുമായിട്ട് നീ അത്രയ്ക്ക് അടുപ്പമൊന്നും കാണിക്കണ്ടെന്ന് പറയാ. അതെന്താ മഹേഷ് ചേട്ടാ, എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല, അവനത്ര ആള് ശരിയല്ല എന്ന് പറയും. എന്റെ മഹേഷ് ചേട്ടാ ഒരു കുഴപ്പമില്ല, മാധവനെ കുഞ്ഞുനാളിലെ മുതൽ അറിയണ. പിന്നെ മഹേഷേന്റെ സ്വഭാവമൊന്നും അല്ല എനിക്ക് അറിയാലോ. മഹേഷേന്റെ ഒരു പെണ്ണെ കണ്ടണേ ആ പുറകെ ഇളിച്ചു പിടിച്ചോണ്ട് പോകും. പിന്നീട് ഫോൺ ചെയ്തായി ചാറ്റിംഗ് ആയി പരിപാടിയായി. പക്ഷെ ഇത് അങ്ങനെയൊന്നും അല്ലെന്ന് പറയണം. മഹേഷിന് മുഖത്തടിയേറ്റല്ലേ പോയി. പിന്നീട് രേണു അങ്ങോട്ടേക്ക് പോവാണ്. ഹൽദി ചടങ്ങിനുള്ള സമയമായി. ശിവരാമനും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ഹൽദി ചടങ്ങ് തുടങ്ങുന്ന സമയത്ത് മഞ്ഞളൊക്കെ തേക്കുന്ന ഇതുണ്ടല്ലോ, അങ്ങനെ മഞ്ഞളൊക്കെ തേക്കാൻ തുടങ്ങുന്ന സമയത്ത് ഖനി പറഞ്ഞു, ഇപ്പം മഞ്ഞളൊക്കെ തേക്കും, കുഞ്ഞി അടങ്ങിയിരുന്നോണെന്ന് പറയണം. രേണുവിന് ഫോട്ടോ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തണമല്ലോ. പിന്നീട് മാധവനെ വിളിച്ചിട്ട് പറഞ്ഞു, മാധവേ നീ ഒരു കാര്യം ചെയ്യാ, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ പറയണം. അങ്ങനെ രേണു ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുന്ന സമയത്ത് മാധവാണ് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഹൽദി അടിപൊളിയാക്കുവാണ്. ഈ സമയത്ത് കല്ലു എന്ത് ചെയ്യാണ്, ഒരു ചെറിയ ക്രൗണൊക്കെ കൊണ്ട് തലയിൽ വെച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ കുഞ്ഞു പറഞ്ഞു, ഇതൊന്നും ആവശ്യമില്ല എന്ന് പറയാം, ഇതൊക്കെ വേണം, എല്ലാ കാര്യങ്ങളും അടിപൊളിയാക്കണം. കാരണം രേണുവാണ് ഹൽദിയുടെ ഫുൾ കാര്യങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം അവൾക്ക് വീഡിയോ വേണം, അതിന് വേണ്ടിയിട്ടാണ്. കാരണം ആൾക്കാർ കണ്ടു കഴിയുമ്പോൾ ഷേന്ന് വെക്കാൻ പാടില്ലല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. അങ്ങനെ ഹൽദിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ നടന്നു.
ഈ സമയത്ത് മാധവയിലോട് ഓടി നടക്കുന്ന കാണുമ്പോഴത്തേനും മഹേഷിന് ഒട്ടും അതും കൂടി ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ഹൽദിയെല്ലാം നടന്നു കഴിഞ്ഞപ്പോഴത്തേനും ശിവരാമൻ വന്നിട്ട് കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോൾക്ക് സന്തോഷമായെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കുഞ്ഞു പറഞ്ഞു, അമ്മയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് സന്തോഷമായെന്ന് പറയാം. എന്ത് ചെയ്യാം, സരസ്വതി ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ടായിരിക്കും എന്ന് പറയണം. താഴത്തെ പാട്ടും മേളവും ഒക്കെ സരസ്വതി ടീച്ചർ മുകളിലിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും, കേൾക്കാനല്ലേ പറ്റുള്ളൂ, കാണാൻ പറ്റില്ലോ. എന്നാലും കുഴപ്പമില്ല, തൻ്റെ കുഞ്ഞിയുടെ കാര്യങ്ങളൊക്കെ മംഗളപരമായിട്ട് നടക്കുന്നുണ്ടല്ലോ, ആ ഒരു ചിന്തയായിരുന്നു മനസ്സ് നിറയുണ്ടായിരുന്നേ. ഈ സമയത്ത് മോഹൻ എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കാരണം എങ്ങനെയെങ്കിലും ഈ കല്യാണം തന്നെ വിളിക്കാതെ വലിയ ആഘോഷമായിട്ട് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്, ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നുള്ള വിചാരത്തോട് കൂടിയിട്ടാണ് മോഹൻ അങ്ങോട്ടേക്ക് വരുന്നത് തന്നെ. അപ്പൊ അഡ്രസ്സും കാര്യങ്ങളൊക്കെ മോഹനൻ സന്തോഷിനെയൊക്കെ തപ്പി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, മുടക്കാൻ പറ്റുമെങ്കിൽ കല്യാണം മുടക്കണം എന്നൊരു ചിന്തയായിരുന്നു അയാളുടെ മനസ്സിലുണ്ടായിരുന്നേ. സരസ്വതി ടീച്ചർക്ക് ഏറ്റവും വലിയ പേടി അതായിരുന്നു, അയാൾ വരുവോ, കുഞ്ഞിയുടെ കല്യാണം മുടക്കുവോ. താനുണ്ടായിരുന്ന ഒരു കുഴപ്പമില്ലായിരുന്നു, പക്ഷെ താനും കൂടെ ഇവിടെ ഇപ്പൊ തനിക്ക് അങ്ങോട്ട് കളത്തിൽ ഇറങ്ങാൻ പറ്റില്ലോ. ആ സമയത്ത് അയാൾ വന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കാം. പക്ഷേ തന്റെ ഏട്ടനുള്ളതുകൊണ്ട് തനിക്കൊരു ധൈര്യമുണ്ട്, ആ ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. ശിവരാമൻ രണ്ടും കരുതിയിരിക്കുന്നത്, കാരണം മോഹനം വന്നിട്ടുണ്ടെങ്കിൽ, കുഞ്ഞിയുടെ അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ അയാളെ വെറുതെ വിടത്തില്ലെന്ന് തന്നെ ശിവരാമൻ കരുതിയിട്ടുണ്ടായിരുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അയാൾ പതുങ്ങിയിരിക്കുന്ന ആക്രമിക്കുന്നവനാണ് മോഹന്, എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാൾ ഇങ്ങോട്ടേക്ക് തന്നെ വരും എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഹൽദിയെല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ലീന ടീച്ചർ കുഞ്ഞെ വിളിക്കുന്നത്. കുഞ്ഞെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയാം. എന്ത്? അല്ല, ഹൽദി ചടങ്ങുകളും കാര്യങ്ങളും നിന്റെ കല്യാണമൊക്കെ എനിക്കെന്തോ അത് പങ്ക് അതിലെല്ലാം പങ്കെടുക്കാൻ കൊതിയാവുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ കുഞ്ഞു പറഞ്ഞു, എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞുവാവനെ കിട്ടാൻ വേണ്ടിട്ടല്ലേ കല്യാണത്തിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അയച്ചു തരാം. പിന്നെ വേണമെങ്കിൽ കനിയോട് ആരോടെല്ലാം പറഞ്ഞ് വീഡിയോ കോളും വിളിച്ച് കാണിച്ചു തരാം. അല്ലെങ്കിൽ പിന്നെ മിഥുൻ സാർ വരുമല്ലോ, മിഥുൻ സാറിനോട് പറഞ്ഞാൽ പോരെന്ന് ചോദിക്കും. എന്നാലും ഞാൻ അവിടെ ഇല്ലല്ലോ, നിന്നെ ഒന്ന് അനുഗ്രഹിക്കാൻ പോലും എനിക്ക് പറ്റില്ലല്ലോ എന്ന് പറയാം. അതെ, ഫോണിൽ കൂടെ അങ്ങോട്ട് അനുഗ്രഹം തന്നാൽ മതി എന്ന് പറയാം. തൽക്കാലത്തേക്ക് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ഒരു നല്ല കാര്യത്തിന് വേണ്ടി നമ്മൾ ഇത്ര റിസ്ക് എടുത്താലും കുഴപ്പമില്ല, കുറച്ച് ത്യാഗങ്ങളൊക്കെ നമ്മൾ സഹിക്കണമെന്ന് പറയാണ്. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ലീന പറഞ്ഞു, ശരി ആയിക്കോട്ടെ, ഇപ്പം ടീച്ചറും കൂടെ അവിടെ വേണ്ടതായിരുന്നു, ടീച്ചറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും കുഞ്ഞിക്ക് ആ പട സങ്കടമായിപ്പോയി. കുഞ്ഞു പറഞ്ഞു, അതൊന്നും സാരമില്ല, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിട്ടാണ് കോള് കട്ട് ചെയ്യുന്നത്. പിന്നീട് കല്ലു അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ കുഞ്ഞു പറഞ്ഞു, അതെ നാളെ മണ്ഡപത്തിലേക്ക് കയറുന്നതിന് മുമ്പ് എനിക്ക് അമ്മയെ കാണണം, അമ്മയുടെ കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹം വാങ്ങണമെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് കല്ലു ചോദിച്ചു, എന്ത് ചെയ്യാൻ പറ്റും, എന്തേലും ചെയ്താൽ മതിയാവുള്ളൂ, അങ്ങനെ ഒരു പ്ലാനുണ്ട്, ഞാനത് തയ്യാറാക്കാന്ന് പറയണം, അത് പ്രകാരം നടത്തിയാൽ മതി എന്ന് പറയണം. അങ്ങനെ ഒരു കല്ലു ഒരു പ്ലാനൊക്കെ തയ്യാറാക്കുന്നുണ്ട്, കുഞ്ഞെ അമ്മയെ കൊണ്ട് കാണിക്കാൻ വേണ്ടി, സരസ്വതി ടീച്ചറെ കൊണ്ട് കാണിച്ച് അനുഗ്രഹം മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.